ഗുഡ് മോർണിംഗ് ഗായ്സ്. ഇന്നൊരു Christmas വ്ലോഗാണ്. രാവിലെ എണീറ്റു, ആറര ആയിട്ടുണ്ട്. പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ട് കണ്ണു തുറക്കാൻ.
എല്ലാവർക്കും happy Christmas.
Happy Christmas.
നമ്മളിന്നൊരു Christmas വ്ലോഗാണ്. അപ്പൊ എല്ലാവർക്കും welcome back to our channel.
അങ്ങനെ പതിവ് പോലെ തന്നെ ഫേസൊക്കെ വാഷ് ചെയ്ത ശേഷം ബെഡ്ഷീറ്റൊക്കെ നന്നായിട്ട് നേരെ വിരിച്ച് വൃത്തിയാക്കി വെച്ചു. അത് മസ്റ്റാണ് ഗായ്സ്. നേരെ കിച്ചണിലോട്ട് പോയിട്ട് വെജിറ്റബിൾസൊക്കെ അരിയാൻ തുടങ്ങി.
ഒന്നും മിണ്ടരുത് കേട്ടോ, ഒന്നും മിണ്ടരുത്.
നീയല്ലേ അത് ബ്ലോഗർ?
ഈ ഉള്ളി ഉണ്ടല്ലോ, ബീഫിൽ ഈ കുറച്ച് സ്ലൈസ് ആയിട്ട് അറിയണം, അത് രണ്ടാക്കി അരിയണത്.
രണ്ടായിട്ട് ഞാൻ
ബീഫ് ഉണ്ടാക്കാൻ പോകുന്നത് മിസ്റ്റർ അമൽ. ഇന്ന് നേരത്തെ വെച്ചു ഗൈസ്, ആറരയ്ക്ക് എണീറ്റു. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് chicken curry, beef curry, beef വരട്ടിയത്, ചിക്കൻ ചില്ലി, നാടൻ കോഴി തട്ട് പെരട്ടെന്നൊക്കെ പറഞ്ഞാൽ അവരോട് ഉണ്ടാക്കാൻ പോകണം. പെരട്ടയാവോ പെരട്ടാവോ എന്ന്.
അപ്പം ഞാനും അമ്മയും അമലേട്ടനും അച്ഛനും എല്ലാവരും ഉണ്ടായിരുന്നു കിച്ചണിൽ.
നമ്മളേട്ടാ നമ്മളെ വെക്കാൻ കൊള്ളൂ.
അറിയില്ല, അറിയില്ല.
ഞാനാണ് ഗൈസ് ചിക്കൻ കറിയും ചിക്കൻ ചില്ലിയൊക്കെ ഉണ്ടാക്കാൻ പോകുന്നത്. അമലേട്ടൻ ബീഫ് കറിയും ചിക്കൻ പെരട്ടും കാര്യങ്ങളൊക്കെയാണ്. എല്ലാവരും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു അരിയാനും ക്ലീൻ ചെയ്യാനൊക്കെ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഇടിയപ്പമാണ്. അപ്പം അമ്മ അത് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ എടുക്കില്ല കേട്ടോ. സംസാരം നിർത്തിയ അപ്പ വീഡിയോ എടുക്കും. അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നീ സംസാരിക്കുമെന്ന്
സംസാരിക്കും.
ആ അങ്ങനെ ശക്തിയായി ശക്തിയായി. ഇനിയും
ജീവിതത്തിൽ ആദ്യമായിട്ടല്ല, എത്ര രണ്ടാമത് പ്രാവശ്യം നേരത്തെ എണീച്ചു ഗൈസ്, ആറരയ്ക്ക് എണീച്ചു. അല്ലെങ്കിൽ എട്ട് മണിക്ക് എണീക്കുന്ന ഞാൻ ഇന്ന് നേരത്തെ എണീച്ചു. വീട്ടിൽ കിടന്ന പോലെ നോക്കുന്ന ഇങ്ങനെ.
എങ്ങനെയെന്നറിയില്ല, കറക്റ്റ് വീഡിയോ ഓണാക്കുമ്പോൾ മിണ്ടാതിരിക്കും.
അമലേട്ടൻ കഴുകിയ ചിക്കനിൽ ഇത്ര നേരം വെള്ളം ഉണ്ടായിരുന്നു. വെള്ളവും എണ്ണയും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു പരുവായി മതി തോന്നണം.
ആയില്ല ആയില്ല.
ആയില്ലേ? ആ കുക്കേ കുക്ക് പറയുന്നു ആയില്ലേ എന്ന്. കുക്കിന്റെ കാര്യം നോക്കട്ടെ.
വോവായിട്ടുണ്ട് അമലേട്ടൻ്റെ ബീഫ് കറി കാണാൻ.
അമലേട്ടാ എങ്ങനെ ഉണ്ടാവും ബീഫ്? അമലേട്ടൻ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്, അത് കൊള്ളായിരുന്നു. പക്ഷെ അമലേട്ട
ഞാൻ ഫോണിൽ നോക്കി നേരത്തെ റെസിപ്പി നോക്കി വയ്ക്കും, എന്നിട്ട് ഞാൻ ഉണ്ടാക്കുകയാണ്. അപ്പം എന്തോ ഒരു കോമഡി പറഞ്ഞു, അപ്പം ഞാൻ ചിരിക്കുകയായിരുന്നു. നേരത്തെ റെസിപ്പി നോക്കിയാലും മറക്കും, അപ്പോൾ ഒന്നുകൂടെ നോക്കി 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 അങ്ങനെ ഉണ്ടാക്കും. അപ്പോൾ ഞാൻ ചിക്കൻ ഫസ്റ്റ് വറുത്ത് വെച്ചു. പിന്നെ ഉള്ളിയൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മസാലയും കാര്യങ്ങളൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കുവാണ് ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട്.
ഏകദേശം കഴിയാറായില്ലേ? ഇനി നമുക്ക് ചിക്കൻ ഫ്രൈയും പിന്നെ നാടൻ കോഴി പെരട്ടന്നെയാണോ?
പെരട്ടോ
ആവോ എന്താ എനിക്കറിയില്ല കേട്ടോ ഉണ്ടാക്കാൻ.
എന്താ ബീഫ് നീ ഉണ്ടാക്കിയ ബീഫ്
ചിക്കൻ ഞാൻ ചിക്കൻ പെരട്ട ഉണ്ടാക്കാൻ പറ്റില്ല.
നമ്മുടെ ചിക്കൻ കറിയും ബീഫ് കറിയൊക്കെ ഏകദേശം രാവിലെ തന്നെ ആയിട്ടുണ്ടായിരുന്നു. ഞാൻ ചിക്കൻ പെരട്ട് ഉണ്ടാക്കാന്ന് പറഞ്ഞപ്പോഴേ നീ ഉണ്ടാക്കിയ ടേസ്റ്റ് ഉണ്ടാവില്ല, വെറുതെ പൈസ കളയെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അമലേട്ടൻ അവിടെ. പിന്നെ എൻ്റെ മെയിൻ പരിപാടി ഇടയ്ക്കിടയ്ക്ക് ഈ ക്ലീനിങ്, അത് മസ്റ്റാണ്. എപ്പോഴും ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ തന്നെ ഞാൻ ക്ലീൻ ആക്കിക്കൊണ്ടേയിരിക്കും.
ലാസ്റ്റ് വൃത്തിയാക്കിയാ പോരെ മതി.
എനിക്കങ്ങനെ പറ്റില്ല. എനിക്ക് അമ്മ കുറച്ച് തരാം. ചായ വേണോ?
പണി കൂടുതലല്ലേ
പുതിനയില എവിടെ? ആ ചായ ഇതിട്ടിട്ട് പുതിനയിലിട്ട് ചായ കുടിക്കാം. ഓക്കെ,
ഓക്കെ.
എല്ലാം പരത്തി വെക്കും. എന്നിട്ട് ഇവിടെ ചവിട്ടി ഇന്നലെ തുടച്ചതാണ്. എന്നിട്ട് ഇവിടെ ചവിട്ടി അവിടെ അവിടെ ചവിട്ടി അവിടെ, അതെനിക്ക് പറ്റില്ല. വൃത്തിയായിക്കൊണ്ടേ ഇരിക്കണം. അപ്പൊ കണ്ട പണിയില്ല.
പണിയില്ലേ? ഇതല്ലേ പണി.
എന്ത്
പണി കൂടുതൽ. മറ്റേ ഒരിക്കൽ പണി ഒരിക്കൽ വൃത്തിയാക്കിയായി.
ആ ആ ഒരിക്കൽ പണി ഒരിക്കൽ ഇവിടെ നിറഞ്ഞ് കൂമ്പാരം പോലെ പാത്രം. ഏഹ് ഇവിടെ മൊത്തം ഇത് പരത്തണം. ഇപ്പൊ അപ്പ അപ്പ ചെയ്തിട്ട് അപ്പ അപ്പം വൃത്തി അപ്പ വെക്കുന്നോണ്ട് സ്ഥലമുണ്ടല്ലോ. ആ കുഞ്ഞു കിച്ചൺ സ്ഥലമുണ്ട് ഗൈസ്. അങ്ങനെ ട്രൈ ചെയ്യും. ഇനി ആരും അങ്ങനെ ട്രൈ ചെയ്യാത്തവരോട് ചൂടാവല്ലോ കേട്ടോ ഗൈസ്. ഇനി അങ്ങനെ ചെയ്ത് നോക്കൂ. എപ്പോഴും വൃത്തിയായിരിക്കണം.
സൈക്കോ.
ഞാൻ പറഞ്ഞതേ പറയുന്നതെന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്തു ഗൈസ്.
അമ്മ അമ്മയെ കൊച്ചിനെ കൊച്ചിനെ കുത്തി. അമ്മയ്ക്ക് കൊച്ചിനെ കുത്തി. അമ്മ നോക്കി ഇടുപ്പ്.
മിണ്ടിത്തി പിന്നെ ഇടിയപ്പം രണ്ടെണ്ണം. അമ്മ ഒന്നാ ഇതാ, ഇത് കാണിക്കാം. ഇത് എന്റെ ചിക്കൻ കറി. ഓക്കേ, ഇനി നമുക്ക് കഴിച്ചിട്ട് കാണാം. ബൈ.
നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തുടങ്ങി. നല്ല രസമുണ്ടായിരുന്നു. രണ്ട് കറിയും, ബീഫും നൈസായിട്ടുണ്ടായിരുന്നു, ചിക്കൻ കറി നൈസായിട്ടുണ്ടായിരുന്നു. ഞാൻ ബീഫ് അങ്ങനെ കഴിക്കില്ല, അതുകൊണ്ട് ഞാൻ ചിക്കനാണ് കഴിച്ചത്. അമലേട്ടനൊരു സൂപ്പർ കുക്കാന്ന് ഇന്ന് തെളിയിച്ചിരിക്കുന്നു. അങ്ങനെ രാവിലെ ഫുഡ് കഴിച്ച ശേഷം അച്ഛനെ വീഡിയോ കോൾ വിളിച്ചു.
Hello hello hello.
അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അമ്മയും കൂടെ വീഡിയോ കോളിൽ വന്നു.
ഹായ് പറയമ്മ, ഹായ് പറയമ്മ, ഹായ് പറയമ്മ. ഹായ്. കുളിക്കണ്ടേ? ഒരു മീനെടുത്ത് കയ്യിലെടുക്കുക. കൈ ഒരുപാട് അങ്ങോട്ടിട്ട് ഇങ്ങനെ സ്ലോ മോഷനൊക്കെ കൈ എരിയും.
അത് തന്നെ പെട്ടെന്ന് അങ്ങോട്ട്.
കുറച്ച് നേരം അങ്ങനെ ഇരുന്ന ശേഷം ഞാൻ നേരെ പോയി കുളിച്ചു. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് കുക്കിംഗ് കൂടെ ഉണ്ട്. അങ്ങനെ കണ്ണാടിയുടെ മുന്നിൽ കുറച്ച് ഷോ ഒക്കെ കഴിഞ്ഞ ശേഷം നേരെ ഞാൻ തൂക്കാൻ പോയി. രാവിലെ തന്നെ എപ്പോഴും അടിച്ചു വരാറുണ്ട്. കുളി കഴിഞ്ഞപ്പോൾ തന്നെ ഒരു പവർ വന്നു ഗൈസ്, കണ്ടോ? ഞാനിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി കാണിക്കുന്നതല്ല കേട്ടോ, ഞാൻ ഓൾറെഡി ഇങ്ങനെയാണ്. നല്ല മൂടൊക്കെയാണെങ്കിൽ പിന്നെ നല്ല ആക്റ്റീവ് ആയിരിക്കും ഞാൻ. ഈ ചിക്കൻ തിരുമ്മൽ ഇതുവരെ തീർന്നില്ലെന്നോ ഞാനിപ്പോൾ ആലോചിക്കുന്നത്. ഇത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഒരു ഒരു മണിക്കൂറൊക്കെ. അപ്പോൾ അതിൽ കോൺഫ്ലവർ ഇട്ടിട്ട് നമ്മളത് വറുക്കാൻ വെച്ചു. നമ്മൾക്കതിങ്ങനെ കഴിച്ചുകൂടാ, നമ്മൾ എണ്ണയിലിട്ടിട്ട് മൊരിഞ്ഞ ശേഷം മാത്രമേ കഴിക്കാൻ പാടൂ. ഓക്കെ, ഏട്ടനും കൂടെ കുക്കിങ്ങിൽ കൂടിയപ്പോൾ നല്ല രസമായിരുന്നു. ടൈമൊക്കെ പോകും, നല്ല happy ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഐസൊക്കെ വാങ്ങിച്ച ശേഷം അമലേട്ടന് കൊടുത്തു, ഞാനും കഴിച്ചു.
കുഴപ്പമില്ല.
പുല്ലാണോ അത്? പുല്ലിടുവോ? ഇത് നമ്മുടെ ചിക്കൻ പരട്ട്, ചിക്കൻ പരട്ട് അല്ലെങ്കിൽ പെരട്ട് എന്ന് പറയും. ചിക്കൻ പെരട്ടാണ് ഗൈസ്. അത് ഉണ്ടാക്കാൻ പോകുന്നത് മിസ്റ്റർ അമൽ ചന്ദ്രനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അമലേട്ട, അമലേട്ടന് എന്താണ് പറയാനുള്ളത് ഇതിനെ പറ്റി? ഈ ചിക്കൻ പെരട്ടിനെ പറ്റി രണ്ട് വാക്ക് ഒന്ന് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു.
ചിക്കൻ പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പെരട്ടാണ്.
ആ ആ അമലേട്ടന്റെ ഫാൻസിന്റെ അടുത്ത് ഈ ചിക്കൻ പെരട്ടിന്റെ റെസിപ്പി ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ പ്ലീസ്? അവരൊന്ന് ട്രൈ ചെയ്തോട്ടെ.
സോ ഇത് ഇത് നമ്മൾ റിലേ വിഷയമാണ്.
ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് നിങ്ങൾക്ക് ഇതിന് ഭാഗ്യം ഇല്ല എന്ന് വേണം പറയാൻ. ഭാഗ്യവശാൽ അമലേട്ടന്റെ റെസിപ്പി പറയാൻ താല്പര്യമില്ലെന്നാണ്. അപ്പൊ നിങ്ങൾ രക്ഷപ്പെട്ടു ഗൈസ്. ഓക്കെ, നമുക്ക് ഇനി അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്ന ഏഹ് കടുക് പൊട്ടില്ല, <laughs> നല്ല കുക്ക് തീ കൂട്ട്.
കണ്ടുപിടില്ല.
കടുക് പൊട്ടുന്നില്ല എന്ന് കേട്ടാ. ഇത് കടുക് കറിയാണോ അതോ ചിക്കൻ പെരട്ട് കറിയാണോ ചോദിക്കട്ടെ. എപ്പ പൊട്ടും എപ്പ പൊട്ടും കടുക് ഏത് നിമിഷവും പൊട്ടാന്നുള്ളതിൽ നോക്കി നോക്കി നിൽക്കുകയാണ്. ആ ഗൈസ്, അങ്ങനെ കടുക് പൊട്ടിയിരിക്കുന്നു. ഇതിലെ തൊഴുത്തി മഞ്ഞ നാലഞ്ച് സ്പൂൺ ഇട്ടിട്ടുണ്ടാവും ഇതിലും അതിലും കൂടെ. എനിക്കറിയില്ല എത്ര ഉണ്ടാവും. Christmas ആയിട്ട് അമലേട്ടൻ എന്താണ് സബ്സ്ക്രൈബേഴ്സ് പറയാനുള്ളത്?
Happy Christmas guys.
Guys, എല്ലാവർക്കും ഞങ്ങളുടെ രണ്ടാളും വക happy Christmas and happy new year. നല്ല കളർ കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ.
പാവം എൻ്റെ കൂടെ രാവിലെ തൊട്ട് കിച്ചണിലുണ്ട്. അതുപോലെ ഫുൾ ടൈം ഒന്ന് കൂടെ ഉണ്ടായിരുന്നു.
ഗൈസ്, നമ്മള് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇത് നോർമലായിട്ട് ഇങ്ങനെ കഴിക്കാം, ഇങ്ങനെ കഴിക്കാം ഇഷ്ടമുള്ളവർക്ക്. പിന്നെ എന്തൊരു ഗ്രേവി ഉണ്ട്, ഇങ്ങനെ എണ്ണ ഒഴിച്ച് ഉള്ളി, തക്കാളി, ക്യാപ്സിക്കം, പച്ചമുളക് ഇട്ടിട്ട് ഇതുണ്ടോ ഇതൊക്കെ ഇട്ട് ടൊമാറ്റോ സോസ് കൂടെ ഒഴിച്ചിട്ട് ഇതിട്ടാ സൂപ്പർ. നന്നായിട്ട് വഴണ്ട് വഴണ്ട് ചെറുത് കുറുകി വരണം, കുറുകല്ലോ കുഴഞ്ഞു വരണം. ഗൈസ് റെഡിയായി. ഇത് കഴിച്ച കണ്ണുകൂടെ പൊന്നീച്ച പൊന്നീച്ച എങ്ങനെ കാണാൻ? ഇത് നമുക്ക് പാത്രത്തിലോട്ട് വെക്കാം, പാത്രത്തിലോട്ട്. ഫസ്റ്റ് നമ്മുടെ ചോറ്, പിന്നെ ചിക്കൻ വറുത്തത്, ചിക്കൻ കറി, നാടൻ ചിക്കൻ പെരട്ട്, ബീഫ് കറി, മീൻ ഫ്രൈ, പയറ് തോരൻ, അവിയല്, പരിപ്പ് കറി, പപ്പടം, വെള്ളം. ഇന്നത്തെ സ്പെഷ്യൽ ഗൈസ്. എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ചിക്കൻ പെരട്ട.
പിന്നെ ചിക്കൻ പെരട്ട്.
മീൻ ഒഴിച്ച് ബാക്കിയെല്ലാം ഞാൻ ടേസ്റ്റ് ചെയ്തു. ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അമലേട്ടൻ്റെ സ്പെഷ്യൽ ചിക്കൻ ബ്രെഡും ബീഫും അതും നല്ല പൊളിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ കഴിച്ച ശേഷം ഞങ്ങൾ എന്ത് ചെയ്തു, കുറച്ച് നേരം കിടന്ന് സിനിമ കണ്ടു. മഞ്ഞുമ്മൽ ബോയ്സ് ആയിരുന്നു ഏഷ്യനെറ്റിൽ കണ്ടുകൊണ്ടിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ നേരം കണ്ട ശേഷം ഞങ്ങൾ കുറച്ച് നേരം കൂടെ പോയി ഉറങ്ങി. Christmas ആയിട്ട് വീട്ടിൽ മാത്രം ഇരുന്നാൽ പോരല്ലോ, പുറത്തും കൂടെ പോയേക്കാം.
നമ്മളിന്ന് പുറത്ത് പോകാൻ പോവാണ് ഗൈസ്. അപ്പം ഇന്ന് എന്താ എത്ര തീയതി? പക്ഷേ ഇന്ന് Christmas ആയത് നമ്മൾ രാവിലെ കുക്കിംഗ് കഴിഞ്ഞ് സിനിമ കണ്ട് കുറച്ച് നേരം കിടന്നു. അപ്പൊ നമ്മൾ ജസ്റ്റ് കുറച്ച് നേരം പുറത്ത് പോയി. അടുത്ത Christmas സെലിബ്രേഷൻ കാര്യങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല ഗൈസ്. അപ്പൊ നമുക്ക് പുറത്ത് പോകാം. ബൈ. അല്ല, കം ഓൺ.
അങ്ങനെ കേക്കിൻ്റെ കാര്യം മറന്നു ഗൈസ്. അങ്ങനെ കേക്ക് എടുത്തിട്ട് വന്നു, നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി പോയി.
Christmas കൂടെ ഉണ്ടായിരുന്നു. Happy Christmas to you.
അങ്ങനെ കേക്ക് മുറിച്ച് അമ്മയും ഞാനും അമലേട്ടനും എല്ലാവരും കൂടെ കഴിച്ചു. കേക്ക് ഇല്ലാണ്ട് എന്ത് Christmas ആലേ ഗൈസ്. പ്ലം കേക്ക് ആയിരുന്നാലും സൂപ്പറായിട്ടുണ്ടാവുമായിരുന്നു. കുഴപ്പമില്ല, ഉള്ളതുകൊണ്ട് happy ആയിട്ടിരിക്കുക അല്ലേ.
happy Christmas പറയാമ പറ പറ.
happy Christmas.
Happy Christmas.
അങ്ങനെ അറഞ്ചം പുറഞ്ചം കേക്കൊക്കെ കഴിച്ച് വയറ് നിറച്ച ശേഷം ഞങ്ങൾ രണ്ടാളും കൂടെ അടുത്തൊരു പള്ളിയുണ്ട്, അവിടെ പോയി അവിടെ എന്തൊക്കെയാണ് Christmas സെലിബ്രേഷനായിട്ട് ചെയ്തിരിക്കുന്നത് നോക്കാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു ലൈറ്റും. Christmas എന്ന് പറയുമ്പോൾ തന്നെ ലൈറ്റും കളറൊക്കെ അല്ലേ ഓർമ്മ വരുന്നില്ല, കേക്കും. അപ്പം നല്ല രസമുണ്ടായിരുന്നു പള്ളി ഇങ്ങനെ ഡെക്കോർ ചെയ്തിരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ കാണുന്നത്. അങ്ങനെ പാലക്കാടൊന്നും അങ്ങനെ വലിയ ആഘോഷമൊന്നും അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. പള്ളി അവിടെ കുറവല്ലേ, ഇവിടെ നിറയെ ഉണ്ടല്ലോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു, ആദ്യമായിട്ടായിരുന്നു കണ്ടത്. ടോട്ടലി നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു അറിയോ, ആ ചേച്ചിക്ക് ആ കുട്ടി ഫോട്ടോ എടുക്കുന്ന കണ്ടോ, ഞാൻ എടുത്തു തരണമെന്ന് ചോദിച്ചപ്പോൾ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ ഞാൻ പോയി നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയി. നല്ല രസമില്ലേ ഗൈസ് കാണാൻ Christmas അപ്പൂപ്പനെ. നല്ല രസമുണ്ടായിരുന്നു. സൈക്കിളിലൊക്കെ ഇരുന്ന് ഗിഫ്റ്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്തൊക്കെ പോയി കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അലാഗിയെ നോക്കൂന്ന് പറഞ്ഞപ്പോൾ അവിടെ നോക്കി, പിന്നെ ഞാനാന്ന് പറഞ്ഞപ്പോൾ അമലേട്ടൻ എന്നെ പുച്ഛിച്ചു. ഹാ അതിനുശേഷം നമ്മൾ ലൈറ്റിൻ്റെ അടുത്തൊക്കെ പോയി കുറച്ച് ഫോട്ടോസ് എടുത്തു. അങ്ങനെ നേരെ നമ്മൾ ഈ സെറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു ഇതില്ലേ, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ദേ കിടക്കണം നമ്മുടെ ഉണ്ണി. അങ്ങനെ നമ്മൾ നേരെ പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ കനകക്കുന്ന് പാലസിലോട്ട് പോയി. നല്ല ട്രാഫിക് ആയിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. വണ്ടി എവിടെ പാർക്ക് ചെയ്യാന്നറിയില്ല, കുറേ അലഞ്ഞു. പക്ഷെ നമ്മൾ എവിടെയോ സ്ഥലം കണ്ടെത്തി പാർക്ക് ചെയ്തു. ഫുൾ ലൈറ്റും അടിപൊളിയായിട്ടുണ്ടല്ലേ കാണാൻ. പിന്നെ ടിക്കറ്റ് എടുത്താൽ മാത്രമാണ് അകത്തോട്ട് കയറാൻ വേണ്ടി പറ്റുള്ളൂ. ഒരുപാട് ആൾക്കാരുള്ളതുകൊണ്ട് എവിടെയാണ് ക്യൂ എന്ന് പോലും അറിയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ അമലേട്ടൻ ഞാനും കൂടെ ക്യൂ നിന്ന് ടിക്കറ്റ് എടുത്തു. ടിക്കറ്റൊക്കെ കിട്ടി. അങ്ങനെ ഞങ്ങൾ നേരെ അകത്തോട്ട് കയറി. നല്ല ഭംഗിയുണ്ട്, ഓരോ കളറിലുള്ള ലൈറ്റ്സും അതുപോലെ ഓരോ വെറൈറ്റി തീമും നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അമലേട്ടൻ ഉറക്കം വരുന്നുണ്ട് തോന്നുന്നു, ഞാൻ വിളിച്ചിട്ട് അറിയുന്നില്ല. ഈ കൂൺ മോഡൽ സംഭവം നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. പിന്നെ അങ്ങനെ ഞങ്ങൾ നേരെ നടന്ന് നടന്ന് ഒരു പാമ്പിൻ്റെ വായിലോട്ട് പോയി. പാമ്പിൻ്റെ വായുടെ ഉൾഭാഗമാണ് ഗായ്സ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ മരത്തിലും ലൈറ്റ് ഇങ്ങനെ നല്ല വൈറ്റ് കളർ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ പെൻഗിൻ്റെ രൂപത്തിലൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഡിസംബർ മാസം തണുപ്പ് എന്നുള്ള സംഭവങ്ങളൊക്കെ ഓർമ്മ വരും. പിന്നെ ഞങ്ങൾ നേരെ അതിൻ്റെ ഉള്ളിലോട്ട് കയറി. പിന്നെ ഞാനങ്ങ് അഭിനയിച്ച് തണുത്ത് വിറയ്ക്കുന്നല്ലോ എന്ന് പറഞ്ഞിട്ട് നിറയെ കാണാനുണ്ട് കേട്ടോ. അതിനുള്ളിൽ കുറേ ലൈറ്റ്, കുറേ തരത്തിൽ, കുറേ ഷേപ്പിൽ നല്ല രസമുണ്ട്. ഒരു മഞ്ഞിൻ്റെ തീമൊക്കെയാണ്, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇനി സ്വല്പം റെസ്റ്റ് ആവാം അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ ഇരുന്നു. അപ്പോഴത്തേക്ക് അവനേട്ടൻ പോയി രണ്ട് ഐസ്ക്രീം വാങ്ങിയിട്ട് വന്നു. ഞാൻ ആ സമയത്ത് അച്ഛനും അമ്മനെ വീഡിയോ കോൾ ചെയ്തിട്ട് അതൊക്കെ കാണിച്ചു കൊടുക്കുകയായിരുന്നു, ലൈറ്റും കാര്യങ്ങളൊക്കെ. ഞാൻ പറഞ്ഞില്ലേ ഓരോ തരത്തിലുള്ള ലൈറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ ഓവറോൾ കാണാൻ നല്ല രസമുണ്ടായിരുന്നു, നല്ലൊരു നല്ല വൈബായിരുന്നു. ഡിനോസറിനെ നേരിട്ട് കാണാൻ പറ്റാത്തവരെ കണ്ടോളൂ, അതാ അതാണ് ഡിനോസർ, ബ്ലൂ ഡിനോസർ.
അമ്മേ, നടന്ന് നടന്ന് ക്ഷീണിച്ചു ക്ഷീണിച്ച് വലഞ്ഞു ഗൈസ്. ഇനിയും സ്വല്പം ഇരുന്നിട്ടാവാം യാത്ര. പിന്നെ കുറേ പൂക്കളുണ്ടായിരുന്നു. ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറിൽ ഇഷ്ടം പോലെ പൂക്കളുണ്ട്. കുറേ ഷേപ്പിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ കുറച്ച് ഫ്ലവേഴ്സിൻ്റെ എക്സിബിഷൻ പോലെ ഓരോ തരത്തിലുള്ള ഫ്ലവർ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സമയം ഞങ്ങളിങ്ങനെ കറങ്ങാൻ തുടങ്ങിയിട്ട് അപ്പോൾ കാലുവേദനയൊക്കെ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഞങ്ങളുടെ Christmas vlog ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫുള്ളായിട്ട് വീഡിയോ ഇരുന്ന് കാണുക. Okay, bye.
ആ പിന്നെ ഒന്നുകൂടെ എൻ്റെ വക എല്ലാവർക്കും happy Christmas and happy new year. അപ്പോൾ ലവ് you guys, bye.